അല്ല, മലപ്പുറം മോട്ടോഴ്സിന്റെ പുതിയ വീഡിയോയിലേക്കാണ് ഇന്ന് സ്വാഗതം ചെയ്യണത്. നമ്മള് പുതിയ വീഡിയോ ആണ്. അതേപോലെ തന്നെ നമ്മളിന്ന് ഒരു ഒന്ന് ഒന്നര ലക്ഷം റുപ്യാന്റെ താഴെയുള്ള വണ്ടികൾ മാത്രമാണ് ഇന്ന് ഇപ്പൊ നമ്മൾ ചെയ്യണത്. പിന്നെ കണ്ടമാനം എല്ലാ വണ്ടികളും ഉണ്ട് കേട്ടോ. ഏത് വണ്ടിക്ക് വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോളി. വാഗണറുകള്, ഡിസയറുകള്, ചെറുവണ്ടി ഒരു ഒന്ന് ഒന്നര രണ്ട് മൂന്ന് ലക്ഷം റുപ്യാന്റെ ഒക്കെ താഴെ കാര്യമായിട്ട് ചെറുവണ്ടികളാണ്. നമ്മളെ Malappuram Motors ആണ് കടന്റെ പേര് വരുന്നത്. റോഡിന്റെ രണ്ട് പൊളിയിലും നമുക്ക് ഷോപ്പുണ്ട്. പിന്നെ മഞ്ചേരി ആനക്കത്ത് നിന്നൊക്കെ അഞ്ച് കിലോമീറ്റർ പോന്നാല് Malappuram Motors ചോദിച്ചാൽ അറിയാം. ഏർ സ്ഥലപ്പേര് പറയുന്നത് സൗദിപ്പടി എന്നാണ്. അപ്പൊ നല്ല ക്വാളിറ്റി വണ്ടികൾ നോക്കിയ ഒരു ഒന്നര ലക്ഷത്തിന്റെ താഴെയുള്ള വണ്ടികൾ മാത്രമാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത്. പിന്നെ ഏത് വണ്ടിക്ക് വേണമെങ്കിലും രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കുണ്ടായി വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷനും കാറ്റലോഗും ഫുള്ള് വണ്ടീന്റെ വീഡിയോസ്. ഒന്നര രണ്ട് ലക്ഷം റുപ്യാന്റെ അല്ല ഒന്നര ഒന്ന് ഉറുപ്പ്യാന്റെ താഴത്തേക്കൊക്കെ ഇനി താഴോട്ട് കണ്ടമാനം വണ്ടികൾ വരാണ്ട് കേട്ടോ. നാളെയും മറ്റന്നാളൊക്കെ കുറെ വണ്ടികൾ കേറാണ്ട്. അപ്പൊ കേറണത് അന്നാന്ന് അന്നാന്ന് കിട്ടും നിങ്ങൾക്ക്. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ആക്കുക. ഓക്കെ, അപ്പൊ നമ്മള് ഒന്നര ലക്ഷം റുപ്യാന്റെ താഴെയുള്ള വണ്ടികൾ എന്ന് ചെയ്യാൻ പോണ. അതിൽ ഫസ്റ്റ് പരിചയപ്പെടുത്താൻ പോണ ഒരു ലക്ഷത്തിന്റെ താഴെയായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു നല്ല ഡീസൽ വണ്ടി കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് ബീറ്റ്, ചവർലൈറ്റിന്റെ ബീറ്റ് എന്ന് പറഞ്ഞ വണ്ടിയാണ്. എ സി വരും, പവർ സ്റ്റാരിങ് വരും, രണ്ട് ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം ടയറ് കാര്യമൊക്കെ, പത്ത് ഇരുപത് കിലോമീറ്റർ മൈലേജ് കാര്യമൊക്കെ കിട്ടണ ചെറിയ ഒരു ലക്ഷം രൂപന്റെ താഴെ ഒരു ഡീസൽ വണ്ടി ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. രണ്ട് door window, A C, power steering ഒക്കെ വരുന്ന ഡീസൽ വണ്ടി, അതും സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കണ ഒരു ലക്ഷം കിലോമീറ്റർ കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി, നല്ല ഒറിജിനൽ ക്വാളിറ്റിക്കാരൻ വണ്ടി. നമ്മളിത് ചോദിക്കണ തൊണ്ണൂറ് റുപ്യ ഫൈനൽ കിട്ടുകയാണെങ്കിൽ നമ്മൾ കൊടുക്കൂട്ടോ. തൊണ്ണൂറ് തൊണ്ണൂറായിരം രൂപ കിട്ടുകയാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഡീസൽ വണ്ടി എൽ എസ് ഓപ്ഷൻ കേട്ടോ. നല്ല വണ്ടിയാണ്, ക്വാളിറ്റിക്കാരൻ വണ്ടി, ഫസ്റ്റ് ഓണറാണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, പക്ക മൈലേജ് കാര്യമൊക്കെ ഇരുവിന്റെ മോ ഇരുവിന്റെ മുകളിലല്ലാതെ കീപ്പോട്ട് കിട്ടൂല. നല്ല ഗ്യാരണ്ടി ഉള്ളൊരു വണ്ടി. പവറിന്റെ പവർ സ്റ്റാരിങ് ഒക്കെ വർക്കിംഗ്, എ സി ചെറിയൊരു തണുപ്പ് കമ്മിണ്ട്, ബാക്കിയൊക്കെ നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്. ആർക്കെങ്കിലും നല്ല ഡീസൽ വണ്ടി, മൈലേജ് ഉള്ള വണ്ടി, കുറഞ്ഞ ഒരു ലക്ഷം രൂപേന്റെ താഴത്തേക്ക് മോഡൽ കൂടിയ വണ്ടി വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി. നല്ല പക്ക കണ്ടീഷൻ വണ്ടിയാണ്. നൂറ് ശതമാനം നിങ്ങൾ വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടുപോയി ചെക്കിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് എടുത്താൽ മതി. നമ്മൾ കൊണ്ടുപോകുമ്പോ ഫുള്ള് ഗ്യാരണ്ടി കാര്യങ്ങൾ തരും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാല്ലേ. പിന്നത്തെ കാര്യങ്ങളൊന്നും നിങ്ങൾ പറയരുത്. എന്താ വെച്ചാല് ഒരു ലക്ഷം രൂപേന്റെ താഴെ ഡീസൽ വണ്ടി കൊടുക്കുമ്പോ നല്ല പക്ക കണ്ടീഷൻ ഇപ്പൊ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ടൊക്കെ നിങ്ങൾ എടുത്താൽ മതി. നല്ലൊരു ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്. നമ്മൾ പറഞ്ഞുകൊണ്ട് കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. നല്ല നൂറ് ശതമാനം ഗ്യാരണ്ടി ഉള്ള വണ്ടി. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് ബീറ്റ് എൽ ടി ട്ടോ. ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷന് കാറ്റലോഗ് ഒക്കെ കിട്ടും. ഓക്കെ.
അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പോണ ഒരു കിഡിലെ നല്ല ഒറിജിനൽ ബോഡി ഷേപ്പിലെ സെന്നസ്റ്റിലോ കേട്ടോ. സെന്നസ്റ്റിലോ എൽ എക്സ് ഐ, എ സിയും പവർ സ്റ്റിയറിംഗും രണ്ട് ഡോർ വിൻഡോ ഒക്കെ വരുന്ന നൂറ് ശതമാനം ക്വാളിറ്റിയിലെ എൺപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കണേ. ടയറൊക്കെ നാല് ടയർ ഒരു തൊണ്ണൂറ് ശതമാനം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇന്റീരിയറൊക്കെ പറയുകയാണെങ്കിൽ പക്ക കണ്ടീഷൻ വണ്ടി കേട്ടോ. നല്ല നൂറ് ശതമാനം ഒരു ഹൈറ്റില് വാഗണർ യാത്ര ചെയ്യാം, വാഗണറിന്റെ ഹൈറ്റിൽ യാത്ര ചെയ്ത് പോണ്ടികൾക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാൻ പറ്റും. വെറും തൊണ്ണൂറായിരം രൂപക്ക് ഈ വണ്ടിയും കൊടുക്കട്ടെ. രണ്ടായിരത്തി ഏഴ് മോഡലാണ്. എ സിയും പവർ സ്റ്റിയറിംഗും രണ്ട് ഡോർ വിൻഡോ ഒക്കെ വരുന്ന വെറും എൺപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കണ. ആരേലും സെന്നസ്റ്റിലോ നല്ല ഹൈറ്റില് ഹൈറ്റിൽ യാത്ര ചെയ്യാൻ, ഹൈറ്റ് ഇരുന്ന് കണ്ട് യാത്ര ചെയ്യാൻ പോകേണ്ടിവർക്ക് നല്ല ഒറിജിനാലിറ്റി ഒരു ക്വാളിറ്റി വണ്ടിയാണിത്. പിന്നെ നമ്മള് വെറും തൊണ്ണൂറായിരം രൂപ കേട്ടോ. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഇത് ഇന്നലെ ടീം വന്ന് നോക്കി പോയിട്ടുണ്ട്. ഓര് ഇന്ന് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. കച്ചവടം ആയിട്ടില്ലെങ്കിൽ നമ്മൾ തരും. ഏഹ് ഏകദേശമൊക്കെ ഓല് വന്ന് ഇന്ന് നാളെ രാവിലെ ഞാൻ വന്ന് നോക്കാന്ന് പറഞ്ഞേക്കണേ. നമുക്ക് അഡ്വാൻസ് കിട്ടാത്തോണ്ടാണ്. അഡ്വാൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് വീഡിയോ ചെയ്യൂല. അഡ്വാൻസ് ഇന്ന് ഓല് വന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് വിളിക്കണവർക്ക് ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ. നല്ലൊരു ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇനി ഇത് മറ്റോലെന്നെ എടുത്തു എന്ന് കരുതിയാലും നിങ്ങൾ ബേജാറാകാനില്ല. നാളെ ഇതേ മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വി എക്സ് ഐ വണ്ടി നമുക്കിത് ഏകദേശം ഇതേ റേറ്റിൽ കൊടുക്കാൻ പറ്റിയൊരു രണ്ട് ഇതിലേറെ മോഡൽ കൂടിയ വണ്ടി, ഒരു അഞ്ചു റുപ്യൊക്കെ വ്യത്യാസം വരുള്ളൂ. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി വരാണ്ട് ഒന്നിന്റെ താഴെ തന്നെ നമുക്ക് നാളെ കൊടുക്കാം. നാളെ രണ്ട് മൂന്നാല് വണ്ടികൾ വേറെ കയറാണ്ട്. അടുത്ത അതുപോലെ പരിചയപ്പെടുത്താൻ പോണ നമ്മള് നല്ലൊരു കിടിലൻ എ സ്റ്റാർ ആട്ടോ. ഇതും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ബോഡി ഷേപ്പും കാര്യമൊക്കെ ഉള്ള വണ്ടി. ഇതൊക്കെ പിന്നെ ഇപ്പൊ മഴ പെയ്തിട്ട് ഇങ്ങനെ മഴത്തുള്ളികൾ കേട്ടോ. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ് വണ്ടി. എ സിയും പവർ സ്റ്റിയറിങ്ങും ഒക്കെ വരുന്ന എ സ്റ്റാർ. അതേമാതിരി വലിയ വണ്ടി ചെറിയ വിലക്ക് വേണമെന്ന് കരുതുന്നവർക്ക് കൊണ്ടുപോകാൻ പറ്റിയൊരു വണ്ടി കേട്ടോ. ഇത് നമ്മള് ചോദിക്കുന്നത് ഒന്നേ മുപ്പതാണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി ഒരു ലക്ഷത്തി മുപ്പതിനായിരം. എ സിയും പവർ സ്റ്റിയറിങ്ങും ഒക്കെ വർക്കിംഗ് ഉള്ള പിന്നെ നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ. അത്യാവശ്യം മോഡലും ഉണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് ഈ കൊല്ലം ലാസ്റ്റ് അടുത്ത കൊല്ലം ലാസ്റ്റിക്ക് റിന്യൂവലും കാര്യമൊക്കെ വരുന്നുള്ളൂ. A star L X I ഓപ്ഷനാണ്. ഷിഫ്റ്റിന്റെ ഒരു വലിപ്പമുള്ള വണ്ടീന് മാരുതിന്റെ ഒറിജിനൽ വണ്ടി ഒരു ഒന്നേ മുപ്പത് റേഞ്ചിൽ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡല് വി പിന്നെ എൽ എക്സ് ഐ ഓപ്ഷനിൽ എ സ്റ്റാർ കേട്ടോ. എൽ എട്ട് തൃശ്ശൂര് രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്. നല്ല ഇന്റീരിയർ കാര്യങ്ങള് ഹെഡ്ലൈറ്റ് കാര്യമൊക്കെ നല്ല വൃത്തിയുള്ളൊരു വണ്ടി. ഈ സൈഡൊക്കെ നല്ല ബോഡി ഷേപ്പാട്ടോ. നല്ല ബോഡി ഷേപ്പുള്ള വണ്ടിയാണ്. ബാക്കും കാര്യമൊക്കെ നല്ല പക്ക വണ്ടി.
ആരെങ്കിലും നിങ്ങൾക്ക് ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ വേണമെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ഉള്ളും ഇന്റീരിയലും എല്ലാ ഭാഗവും ഫോട്ടോ ഡീറ്റെയിലും ഒക്കെ വിട്ടു തരും കേട്ടോ. രണ്ട് മൂന്നാല് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ ഭാഗങ്ങളും ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ കിട്ടും. ഇത് നമ്മൾ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപക്ക് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ എ സ്റ്റാർ കൊടുക്കട്ടെ. ഇത് നമുക്ക് ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് ലോൺ കേട്ടോ. ഈ വണ്ടി നമുക്ക് ഓരോ ഒന്ന് രണ്ടായിരത്തി പതിനൊന്നിന്റെ ശേഷമുള്ള വണ്ടികൾക്കൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒരു ലക്ഷം രൂപ വരെ ലോണാണ്. പതിനൊന്നിന്റെ ശേഷം ഈ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഇതിമൊന്നും കിട്ടൂല. ഇതിമേ മാരുതിന്റെ വണ്ടി, അൾട്ടോമേ അങ്ങനത്തെ വണ്ടികൾ ചെറുവണ്ടി ആണെങ്കിൽ നമുക്കൊരു ഇരുപത്തയ്യായിരം ഒക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ബാക്കി ബാങ്ക് ലോൺ ചെയ്യാം. ബാങ്ക് ലോൺ ആണെങ്കിൽ പത്ത് ശതമാനം ഇൻട്രസ്റ്റ് വരും. ഏകദേശം ഒരു ലക്ഷം റുപ്യക്ക് പത്തായിരം റുപ്യക്ക് ഇൻട്രസ്റ്റ് വരും ഒരു കൊല്ലത്തിന്. രണ്ട് കൊല്ലത്തിന് നീട്ടിടുകയാണെങ്കിൽ വീണ്ടും പത്ത് കൂടും. അങ്ങനെയാണ് ഇൻട്രസ്റ്റ് ശതമാനം വരല്. അതൊക്കെ നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ ചോദിച്ചാൽ നമ്മളെ എല്ലാ ഡീറ്റെയിലും ഫോട്ടോ ഒക്കെ എല്ലാ ഇതും നമ്മൾ പറഞ്ഞുതരും കേട്ടോ. ഓക്കെ, അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പോണത് നല്ലൊരു അൾട്ടോ എൽ എക്സ് ഇരുപത്തെട്ട് ലാസ്റ്റ് വരെ പേപ്പറും കാര്യമൊക്കെ എ സിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ വരുന്ന ഒരു ലക്ഷം രൂപക്ക് കുറഞ്ഞ റേഞ്ചിലുള്ള അൾട്ടോ ചോദിക്കുന്നവർക്കാണ് നല്ല കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. നല്ല അത്യാവശ്യം ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നല്ല നല്ല ബോഡി ഷേപ്പ് ഒക്കെ നല്ല വൃത്തിയുള്ള വണ്ടി. ഇരുപത്തെട്ട് ലാസ്റ്റ് വരെ പേപ്പറും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി എട്ടാണ് വണ്ടി വരുന്നത്. ഇരുപത്തി എട്ട് വരെ പേപ്പറുള്ള വണ്ടി, എ സിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ വർക്കിംഗ് ഉള്ള വണ്ടി. നമുക്ക് ഒരു ലക്ഷം രൂപ ഫൈനൽ കിട്ടാൻ കൊടുക്കാം. രണ്ടായിരത്തി എട്ട് മോഡൽ അൾട്ടോ എൽ എക്സ് ആയിട്ടോ. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്. ഇനി ഇതന്നെ ഇതേ മോഡൽ തന്നെ അപ്പുറത്ത് യാർഡിൽ രണ്ടായിരത്തി ഏഴ് ഉണ്ട്. നമുക്ക് അറുപത്തഞ്ച് റുപ്യൊക്കെ കൊടുക്കാൻ പറ്റിയ വണ്ടി കേട്ടോ. ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല വൃത്തിയുള്ള വണ്ടികളാണ്. രണ്ടായിരത്തി എട്ട് എൽ എക്സ് I Alto ഇരുപത്തിയെട്ട് ലാസ്റ്റ് വരെ പേപ്പറൊക്കെ അല്ലേ. ഒന്നഞ്ച് ചോദിച്ച് ഒരു റുപ്യക്ക് ഫൈനൽ കൊടുക്കട്ടോ. ഓക്കെ, അതുപോലെ നമ്മൾ അടുത്ത് പരിചയപ്പെടുത്താൻ പോണ ആ ഒരു കേട്ടം വി എക്സ് ഐ കേട്ടോ. രണ്ടായിരത്തി മുപ്പത് വരെ റിന്യൂവൽ കാര്യമൊക്കെ എടുത്ത് അഞ്ച് വർഷം വരെ പേപ്പറും കാര്യം ഒരാഴ്ച ആയിട്ടുള്ള റിന്യൂവൽ കാര്യമൊക്കെ എടുത്തിട്ട് കെ എൽ അമ്പത്തി ഏഴില് കിടക്കുന്ന നല്ല കേട്ടം ആൾട്ടോ വി എക്സ് I, A സിയും പവർ സ്റ്റാരിങ്ങും രണ്ട് ഡോർ വിൻഡോ ആയിരം സി സിയിൽ വരുന്നൊരു വെഹിക്കിളാണിത്. നല്ല അടിപൊളി വൃത്തിയുള്ള കാര്യം, കണ്ടീഷൻ, ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയിലെ വി എക്സ് ഐ ഓപ്ഷനിൽ വരുന്നത്. എ സിയും പവർ സ്റ്റാൻഡും രണ്ട് ഡോർ വിൻഡോ ഒക്കെ വരുന്ന നല്ല ഒറിജിനാലിറ്റി വണ്ടി കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഇത് നമുക്ക് ഒരു ലക്ഷം രൂപക്ക് ഇതിന്മേൽ ലോൺ ചെയ്യാം. ഒന്നേ മുപ്പത്തഞ്ചാണ് ഇത് നമ്മൾ വില ചോദിക്കണേ. ചെറിയ പൈസ ഒക്കെ നെഗോഷ്യബിൾ ആണ്, വലിയ പൈസ ഒന്നും കുറയാണ്ടാവില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. രണ്ടായിരത്തി പത്ത് മുപ്പത് വരെ പേപ്പറുള്ള വി എക്സ് ഐ കേട്ടം ചോദിക്കണോലുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. ഒന്നേ മുപ്പത്തഞ്ച് കേട്ടോ. ഒറിജിനാലിറ്റി വണ്ടി കേട്ടോ. ബാക്ക് ഒക്കെ ഇവിടെ എടുക്കാൻ കുറച്ച് ഗതികേടുണ്ട്, മഴ ഇത് കണ്ട് ചെറിയ പൊടിയും കാര്യങ്ങളും. നല്ല വണ്ടിയാണ്.
കുറെ വണ്ടികളുണ്ട് ഇനി ഇത് അതുപോലെ തന്നെ നല്ല കേട്ടന വേറെ വില കൂടിയ കേട്ടനൊക്കെ വേണമെങ്കിൽ ഇവിടെ കണ്ടിട്ടോ. ഇതൊക്കെ നമുക്ക് മുപ്പതിനായിരം ഉറുപ്പ്യൊക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്. നമ്മൾ ഒന്നേ എൺപതാ ചോദിക്കണേ. ഒരു ഒന്നരക്കെ ലോൺ കയറും. അത് അതുപോലെ പല വണ്ടികളുണ്ട് കേട്ടോ. ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ്, വാഗണർ, കേട്ടന, ഇന്നോവ, ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോളി. അമേസ്, എല്ലാ വണ്ടികളും വേണമെങ്കിൽ ഉണ്ട്. അൾട്ടണ്ണൂറുകളൊക്കെ അതൊന്നും ഇപ്പൊ ഈ ഒന്നരന്റെ താഴത്തേക്ക് നമ്മൾ പരിചയപ്പെടുത്തുന്നില്ല. കുറെ വണ്ടികൾ രണ്ട്, രണ്ടിന്റെ താഴത്തേക്ക്, രണ്ടേ മുക്കാല്, മൂന്ന്, രണ്ടര, പല റേഞ്ചിലുള്ള വണ്ടികളുണ്ട്. നിങ്ങൾ ഏത് വേണമെങ്കിലും നമ്മളെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാറ്റലോഗും ഫോട്ടോ ഡീറ്റെയിലും ഒക്കെ വിട്ടുതരും. ഇനി ഇതിന്റെ നാളെ വേറെ വീഡിയോകൾ പുതിയ വണ്ടികൾ കയറണൊക്കെ അന്നാ നിങ്ങൾക്ക് കിട്ടും. കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് എല്ലാ വീഡിയോകളും ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഫുൾ ഓൺ കൊടുക്കട്ടോ. ഇതൊക്കെ രണ്ടായിരത്തി പതിനെട്ട് മോഡല് വാഗണർ വെറും അറുപതിനായിരം ഓടിയ വണ്ടി മൂന്നേ മുക്കാലുള്ളൂ. മൂന്നര മൂന്നേ മുക്കാല് ലോണും കിട്ടും. രണ്ടായിരത്തി പ- പതിനെട്ട് മോഡല് വാഗണർ വി എക്സ് ഐ വണ്ടിയൊക്കെയാണ്. ഓക്കെ, ഇത് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ നല്ലൊരു കിടില, ഇതൊക്കെ മഴ ചെയ്തിട്ട് വെള്ളാട്ടോ. നല്ല കിടിലൊരു പോലീസ് ബ്ലൂ കളറ് അൾട്ടോ ട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് മോഡല്, നല്ല വൃത്തിയുള്ള ഇന്റീരിയർ കാര്യമൊക്കെ നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ. ഇത് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപക്ക് രണ്ടായിരത്തി പതിനൊന്ന് മോഡല് പിന്നെ അൾട്ടോ കൊടുക്കട്ടോ. മാക്സിമം ലോൺ കൊടുക്കട്ടോ. ഇതിമൊക്കെ ഒരു ഇരുപത്തയ്യായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ കൊടുക്കാം. ഡാഷ്ബോർഡൊക്കെ തുറന്നിട്ടാണ് ആൾക്കാർ അതൊക്കെ അടച്ചുകാണ്ട് നമുക്ക് നല്ല അടിപൊളി നല്ല സീറ്റ് കവറൊക്കെ നല്ല വൃത്തിയുള്ള നല്ല സീറ്റ് കവറാട്ടോ. ഇന്റീരിയർ കാര്യമൊക്കെ പറഞ്ഞാൽ പക്ക വണ്ടിയാണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡല്, പിന്നെ എ സിയും പവർ സ്റ്റിയറിങ്ങും ഒക്കെ വരുന്ന വണ്ടി. നമുക്ക് അൾട്ടോ എൽ എക്സ് ആയിട്ടോ, രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലാസ്റ്റ് വരെ റിന്യൂവൽ കാര്യമൊക്കെ ഉണ്ട്. പിന്നെ എ സിയും പവർ സ്റ്റിയറിങ്ങും ഒക്കെ വർക്കിംഗ് ഇല്ല. നല്ല വൃത്തിയുള്ള അൾട്ടോ എൽ എക്സ് ഐ ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളി. വെറും ഇത് ചെറിയ വിലക്ക് കൊടുക്കാം, ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം. ഒരു ലക്ഷം രൂപ വരെ ലോണും ബാങ്ക് ലോണും കൊടുക്കട്ടോ. വണ്ടികൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഒറിജിനാലിറ്റി വണ്ടി അൾട്ടോ ആരേലും ചോദിക്കുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ. രണ്ടായിരത്തി പതിനാറ് വണ്ടിയൊക്കെ നമുക്ക് ഫുൾ ഓണിൽ കൊടുക്കട്ടോ. മൂന്നേ പത്തിന് പതിനാറ് ഒന്നാം മാസം വണ്ടി ഓട്ടോമാറ്റിക് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയൊക്കെ അത് നമുക്ക് മൂന്നേ പത്തിന് മൂന്നേ പത്ത് ലോണൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടി കേട്ടോ. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഇത് അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പോണ ഒന്നരന്റെ താഴെ വണ്ടികൾ. ഇത് നമുക്ക് രണ്ടായിരത്തി പത്ത് അഞ്ച് വർഷം റിന്യൂവൽ കാര്യമൊക്കെ എടുത്ത ഈക്കോ ട്ടോ. ഈക്കോ ആവശ്യക്കാർ ചെറിയ സെയിൽസുകാർക്ക് ചെറിയ കടയ്ക്ക് സാധനം കൊണ്ടുവന്നവർക്കൊക്കെ പറ്റിയ വണ്ടി. ഒരു ലക്ഷത്തി നാല്പതിനായിരം രൂപക്ക് അഞ്ച് വർഷം പേപ്പർ എടുത്തുകാണ്ട് നമുക്ക് കൊടുക്കാം കേട്ടോ. എ സിയും പിന്നെ ഈക്കോ വണ്ടികൾക്ക് കൊടുക്കാം. ഓക്കെ, എ സി ഇല്ലാത്ത മോഡൽ വണ്ടിയാണ്. ഇരുപത്തി അല്ല മുപ്പത് വരെ പേപ്പർ ഉണ്ട്. ഈക്കോ രണ്ടായിരത്തി പത്ത് അഞ്ച് വർഷം മിഞ്ഞാന്ന് പേപ്പർ എടുത്ത വണ്ടി വണ്ടികൾക്ക് കൊണ്ടുപോകാം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ട്ടോ. ചെറിയ വീട്ടാവശ്യങ്ങൾക്ക് പറ്റും, ചെറിയ ഓട്ടങ്ങൾക്ക്, ചെറിയ അങ്ങനത്തെ അങ്ങനത്തെ സാധനം കൊണ്ടവർക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ട് വലിച്ചിട്ട് കൊണ്ടുവരേണ്ടവർക്ക് തേങ്ങ അടക്ക മാങ്ങ അങ്ങനത്തെ കേസിനൊക്കെ ഒരു പറ്റിയ വണ്ടിയാണ്. രണ്ടായിരത്തി പത്താണ്, അഞ്ചു വർഷം പേപ്പർ എടുത്തിക്കണേ. നല്ല പക്ക കണ്ടീഷൻ, അത്യാവശ്യം പത്തിനനുസരിച്ച് നല്ല കണ്ടീഷനും കാര്യമൊക്കെ ഉള്ള വണ്ടിയാണ്. ചെറിയ വിലക്ക് കൊടുക്കാം നമുക്ക്. ഓക്കെ, ഒന്നേ നാപ്പത് കേട്ടോ റേറ്റ്. നമുക്ക് അടുത്ത നമ്മളെ പരിചയം ഇതൊക്കെ നമുക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് വാഗണർ വി എക്സ് കേട്ടോ. ഇതൊക്കെ നമുക്ക് മൂന്നേ പത്തിന് കൊടുക്കാം കേട്ടോ. ഏകദേശം ഫുള്ള് ലോൺ എടുക്കാം. അതേമാതിരി വെറും അറുപതിനായിരം കിലോമീറ്റർ ഓടിയ വാഗണറാണ്. അറുപതിനായിരം കിലോമീറ്റർ ഓടിയ റിറ്റ്സ് ആണ്, രണ്ടേ പത്തിന് കൊടുക്കട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ അറുപതിനായിരം ഓടിയ റിറ്റ്സ്, അറുപത്താറായിരം ഒക്കെ ഓടിയ വണ്ടി. അത് ഒക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. നമുക്ക് അടുത്ത് നമ്മൾ പരിചയപ്പെടുത്താൻ പോണത് നല്ല കിടിലം ഒരു അൾട്ടോ കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് വെറും നാല്പതിനായിരം കിലോമീറ്റർ ഓടിയ അൾട്ടോ എൽ എക്സ് ഐ ആണ്. എ സിയും പവർ സ്റ്റിയറിംഗും ഒക്കെ അല്ലേ നല്ല അൾട്ടോ വേണമെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി. നമുക്കിത് ചെറിയ പൈസ കൊടുക്കട്ടോ. ഒരു ലക്ഷത്തി അമ്പതിനായിരം നമ്മൾ ചോദിക്കണേ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ അൾട്ടോ കേട്ടോ. എ സിയും പവർ സ്റ്റിയറിംഗും ഒക്കെ വരുന്നത്. സീറ്റാറൊക്കെ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. നല്ല ചെയ്ത് കണ്ട് കൊടുക്കും, നല്ല അടിപൊളിയാക്കി വൃത്തിയാക്കി കൊടുക്കും നമ്മള്. വണ്ടി ഒന്നും മോശവും കാര്യങ്ങളൊന്നും ഇല്ല. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എൽ എക്സ് ഐ വെറും നാല്പതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിളോ സെക്കൻഡോ സിംഗിളോ ഓണർ ആയിട്ടുള്ളൂ. റീപ്ലേസ്മെന്റ് കാര്യമൊന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റിക്കാരൻ ആൾട്ടോ. ഒന്ന് അമ്പത് ഒരു ഒന്നേകാല് റേഞ്ചിലൊക്കെ ബാങ്ക് ലോൺ ചെയ് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റിൽ നമുക്ക് അഡ്വാൻസ് ആയതാണ്, അതൊക്കെ നമ്മൾ ചെറിയ വിലക്ക് കൊടുത്താണ്. പിന്നെ അതുപോലെ നമ്മളെ വണ്ടികൾ നാനോ ആണെങ്കിൽ ഉണ്ട് ഇവിടെ. ഞാൻ നമുക്കൊരു ഒന്നേകാല് റേഞ്ചിൽ ട്വിസ്റ്റ് ഡിക്കി ഓപ്പൺ കാര്യമൊക്കെ വരുന്ന നാനോ കൊടുക്കട്ടോ. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. അറുപത്തി ചില്ലാനം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിൽ ടയർ കാര്യമൊക്കെ പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം ടയർ കാര്യങ്ങളൊക്കെ അല്ലേ, നല്ല വണ്ടി കേട്ടോ. റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. അത് നോക്കാം, അത് നോക്കിയേക്കാം. ഇത് വേണമെങ്കിൽ തുറക്കാം. ബാക്ക് ഒക്കെ വേണമെങ്കിൽ ഇത് ലോക്കണം. അപ്പുറം പോയി തന്നാൽ അവിടെ തുറന്നു. പിന്നെ നല്ല റീപ്ലേസ്മെന്റ് കാര്യമൊന്നും ഇല്ലാത്ത നല്ല പിന്നെ നാനോ വണ്ടികൾക്ക് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി.
എ സിയും power steering, power window, company stereo set കാര്യങ്ങളൊക്കെ വരുന്ന നാനോ കേട്ടോ. ഡിക്കി ഓപ്പൺ തുറക്കണ നാനോ വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം. റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല, തുരുമ്പ് കരിമ്പൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. ഇഞ്ചർ റൂമൊക്കെ വേണമെങ്കിൽ ഒന്ന് കാണിച്ചിട്ടുള്ള. ഈ നാനോക്ക് കാര്യമായിട്ട് തുരുമ്പാ വരുന്നത്, അതൊന്നുമില്ല. ചിലവര് അതിന്റെ ഉള്ളൊന്ന് ഫോട്ടോ മുട്ടാന്നൊക്കെ പറയാം, അതൊക്കെ വേണമെങ്കിൽ തുരുമ്പൊന്നുമില്ല. മറ്റേ നാനൊക്കെ ഇവിടൊക്കെ കാര്യമായിട്ട് തുരുമ്പ് വരല്, അത് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി കേട്ടോ. ഇത് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപക്ക് nano power steering A C ഒക്കെ. ഇനി അതേ മോഡൽ തന്നെ നാനോ ആണെങ്കിൽ കുറഞ്ഞ വേണമെങ്കിൽ അവിടെ ഉണ്ട് കേട്ടോ. അതൊന്ന് കാണിച്ചിട്ടോ, ഓഫാക്കാം. നാനോ ആണെങ്കിൽ നമുക്ക് അമ്പത്തയ്യായിരം റുപ്യ കൊടുക്കട്ടോ. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ നാനാണ്. അതാകുമ്പോ പവർ സ്റ്റാരിങ് ഉണ്ടാവും, ഇത് പവർ സ്റ്റാരിങ് ഉണ്ടാവില്ല. ഇത് എ സിയും വരും പവറിന്റെ ഒക്കെ വരും. ചെറിയ ആവശ്യക്കാർക്കാണെങ്കിൽ ഇതന്നെ മതി ആവശ്യത്തിന്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടി ഉണ്ട്. മോഡൽ കൂടിയൊരു നാനോ ചെറിയ വിലക്ക് വേണമെന്നുണ്ടെങ്കിൽ അമ്പത്തയ്യായിരം. ഇന്റീരിയറൊക്കെ കാരണം നല്ല അടിപൊളി സീറ്റാറ് കാര്യങ്ങളൊക്കെ അല്ലേ. എ സി വർക്കിംഗ് ആണ്, പവറിന്റെ വർക്കിംഗ് ആണ്, നല്ല പിന്നെ സെറ്റ് ഉണ്ട്, നല്ല സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ അല്ലേ. രണ്ടായിരത്തി പതിമൂന്ന് നാനോ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ അമ്പത്തയ്യായിരം റുപ്യ കൊടുക്കട്ടോ. അതാകുമ്പോ ട്വിസ്റ്റഡ്, ഇത് ഡിക്കി ഓപ്പൺ വരൂല, ബാക്ക് കൂടി വെക്കേണ്ടി വരും. അതാകുമ്പോ ഡിക്കി തുറയും, അതാകുമ്പോ ഒന്നേകാല് വരിക. ഇതാകുമ്പോ വെറും അമ്പത്തയ്യായിരം റുപ്യ ഉള്ളൂ. രണ്ടായിരത്തി പതിമൂന്ന് മോഡലും ഉണ്ട്, അതാകുമ്പോ രണ്ടായിരത്തി പതിനാറ് മോഡലും ഉണ്ട്. അപ്പൊ അങ്ങനെ രണ്ട് നാനോകൾ വേണമെങ്കിൽ ചെറുതാണ്ടികൾക്ക് ചെറുതുണ്ട്, വലുതാണ്ടികൾക്ക് വലുതുണ്ട്. ഓക്കെ, ആകുമ്പോ നമുക്ക് വെറും എഴുപതിനായിരം റുപ്യക്ക് അൾട്ടോ എൽ എക്സ് I ട്ടോ. ആൾട്ടോ ചെറിയ വേണ്ട L X I driving school പഠിച്ച അല്ല ഡ്രൈവിങ് പഠിച്ചവർക്ക് ലെവലാക്കാനൊക്കെ പവർ സ്റ്റാരിങ് വേണമെന്ന് അറിയുന്നവർക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയൊരു വണ്ടിയാണ്. നല്ല ബോഡി ഷേപ്പ് കാര്യങ്ങൾ, നല്ല ഇന്റീരിയർ, സീറ്റ് കവർ കാര്യമൊക്കെ അല്ലേ. രണ്ടായിരത്തി ആറ് ഇരുപത്തി ആറ് ലാസ്റ്റിലെ പേപ്പറും കാര്യമൊക്കെ വരുന്ന നല്ല വൃത്തിയുള്ള ആൾട്ടോ എൽ എക്സ് ഐ വേണമെന്ന് അറിയുന്നവര് കൊണ്ടുപോയിക്കോളി. നമുക്ക് എഴുപതിനായിരം റുപ്യക്ക് കൊടുക്കട്ടോ. അതുപോലെ തന്നെ എൽ എക്സ് വേണമെങ്കിൽ ഉണ്ട് കേട്ടോ. എ സി ഒക്കെ വർക്ക്, എ സി ഒറ്റക്കുള്ള വണ്ടി അവിടെ അറുപത്തയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി ഏഴ് മോഡലുണ്ട്. അത് നമ്മൾ കാണിച്ചു തരാം. ഇത് എൽ എക്സ് ഐ ആണ്, എ സിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ വരുന്ന വണ്ടി കേട്ടോ. മാരുതിന്റെ എൽ എക്സ് ഐ വണ്ടി കേട്ടോ. ഇത് വെറും എഴുപത് രൂപ കൊടുക്കും. ഇത് പിന്നെ ഇയോണ് വേണമെന്ന് അറിയുന്നവർക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. ഇയോണ് ഒരു ഒന്നര ലക്ഷം റുപ്യാന്റെ താഴെ ഇയോൺ ഉണ്ട് ചോദിക്കുന്നവർക്ക് ഇത് നമുക്ക് ഒന്നേ നാപ്പിന് കൊടുക്കട്ടോ. നല്ല വൃത്തിക്കാരൻ വണ്ടി, എ സി വരും, പവർ സ്റ്റാരിങ്, രണ്ട് ഡോർ പവറിന്റെ, ഇറാ പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്. നല്ല പിന്നെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. തൊണ്ണൂറായിരം കിലോമീറ്റർ എൺപത്തി ചില്ലാനും കിലോമീറ്റർ ഒക്കെ ഓടിക്കണ, റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. എ സിയും പവർ സ്റ്റാരിങ്ങും പവറിന്റെ ഒക്കെ വർക്കിംഗ് ഇല്ല ഇയോണ് വണ്ടികൾക്ക്. ഇതൊക്കെ മാക്സിമം നമുക്കൊരു പത്തിരുപത്തയ്യായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്ത് കൊടുക്കട്ടോ. ഇയോണ് ചെറിയ ആവശ്യക്കാർക്ക് ഒരു പത്തിരുപത്തഞ്ച് റുപ്യേന്റെ താഴൊക്കെ മുടക്കിക്കൊണ്ട് ലോൺ ചെയ്യാൻ പറ്റിയ വണ്ടി ഉണ്ട് വയ്ക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. എ സിയും പവർ സ്റ്റാരിങ് ഫ്രണ്ടില് രണ്ട് ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി കേട്ടോ. ഒന്നേ നാപ്പത്, ഒരു ഒന്നേ പത്ത് ഒന്നേ ഇരുപതൊക്കെ ലോൺ കയറും കേട്ടോ ഈ വണ്ടിമേ. ഓക്കെ, അതുപോലെ ഡീസൽ വണ്ടിയാണിത്. ഇത് ഡീസൽ വണ്ടി പത്തിരുപത് കിലോമീറ്റർ മൈലേജ് കാര്യമൊക്കെ കിട്ടണ ഫി ഫോർഡിന്റെ ഫിഗോ പറഞ്ഞ വണ്ടി കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് വണ്ടി. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മേജർ ആക്സിഡന്റ് കാര്യമൊന്നുമില്ല. നല്ല അടിപൊളി സീറ്റ് കവർ, ഇന്റീരിയർ, പിന്നെ Android set, A C, power steering, power window, central lock എല്ലാം വരുന്ന വണ്ടി കേട്ടോ. സെറ്റൊക്കെ പറഞ്ഞാൽ പത്ത് പതിനഞ്ച് റുപ്യ വിലയുള്ള സെറ്റ് ഉണ്ട്. നല്ല അലോയി ഒക്കെ ചെയ്താണ്, ഫോർഡിന്റെ അലോയി തന്നെ ചെയ്തിക്കണേ. പിന്നെ എ സിയും പവർ സ്റ്റിയറിംഗ് രണ്ട് ഡോറ് വിൻഡോ ഒക്കെ വരുന്ന നല്ല വൃത്തിയുള്ള ഡീസൽ വണ്ടി ചെറിയ വിലക്ക് ഒരു ഒന്നേ നാൽപ്പത് നമ്മൾ ചോദിക്കണം കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് ഫിഗോ ഡീസൽ വേണമെങ്കിൽ ഒന്നേ നാൽപ്പത് ചോദ്യമാണ്. നമുക്ക് വില നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ വന്നോളി. മാക്സിമം നമുക്ക് എല്ലാ വണ്ടിയുമേയും സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാം നിങ്ങൾക്ക് വേണ്ടിയ മാതിരി. നാല് ടയർ പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. ടയറൊക്കെ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ടയർ ഉണ്ട് കേട്ടോ. ക്വാളിറ്റി കേട്ടോ. വാഗണർ, റിറ്റ്സ്, പിന്നെ ചെറുവണ്ടികളും വലിയ വണ്ടികളൊക്കെ ഫുള്ള് മാക്സിമം ലോൺ കിട്ടണ റിഡ്സാള് കാര്യങ്ങള് എല്ലാ വണ്ടികളും ഉണ്ട്. ഫുള്ള് മൊത്തത്തിൽ പോളോകള് ഒക്കെ എല്ലാ വണ്ടി വേണമെങ്കിലും നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാല് നമ്മളെ രണ്ട് മൂന്നാല് നമ്പർ ഉണ്ട്. അൾട്ടണ്ണൂറ്, പിന്നെ അതുമാതിരി മൈക്ര, ന്യൂ മോഡൽ സ്വിഫ്റ്റ്, ഏത് വണ്ടി വേണമെങ്കിലും അവിടെ യാർഡിലും ഒക്കെ ഉണ്ട്. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോളി. ഫുള്ള് മാക്സിമം ലോണ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കട്ടോ. ഓക്കെ, ഇത് നമുക്ക് അടുത്ത വണ്ടി പരിചയപ്പെടുത്താൻ പോണ രണ്ടായിരത്തി ഏഴ് മോഡൽ എ സി മാത്രം തന്നെ എൽ എക്സ് ഓപ്ഷനിൽ വരുന്ന അറുപത്തയ്യായിരം രൂപക്ക് അൾട്ടോ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. നല്ല വൃത്തിയും കാര്യമൊക്കെ, നല്ല ബോഡി ഷേപ്പിലെ ഇരുപത്തേഴ് ലാസ്റ്റ് വരെ പേപ്പറും കാര്യമൊക്കെ എ സി മാത്രം തന്നെ എൽ എക്സ് ഉള്ളൂ കേട്ടോ. എൽ എക്സ് ഐ ഐ ഇല്ല. വണ്ടിയുടെ ബോഡി ഷേപ്പ് ഉണ്ട്. ബാക്കൊക്കെ നല്ല ഫോട്ടോ എടുത്ത് വന്നാൽ കൊടുത്തളാം. ഓക്കെ, നല്ല വൃത്തിക്കാരൻ വണ്ടി. എൽ എക്സ് ഐ ഒട്ടിച്ചാട്ടോ, എ സി മാത്രമേ വരുള്ളൂ. എൽ എക്സ് അത് ഓപ്ഷൻ വരിക. ഇരുപത്തി ഏഴ് വരെ പേപ്പറും കാര്യമൊക്കെ ഉണ്ട്. അപ്പൊ കണ്ടമാനം വണ്ടികൾ നമുക്ക് ഇന്നും നാളെയൊക്കെ കുറെ വണ്ടികൾ കയറാണ്ട്. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ചെറുവണ്ടികളൊക്കെ ഇഷ്ടം പോലെ വരാണ്ട്. സ്കാലൊക്കെ ഡീസല് മൈക്രന്റെ ഇഞ്ച വരുന്ന ഒന്നേ തൊണ്ണൂറിന് കൊടുക്കട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് അല്ല പതിമൂന്നോ ആ പന്ത്രണ്ടോ പതിമൂന്നൊക്കെ റേസറില്ല വണ്ടിയാ. സെക്കൻഡ് ഓണർഷിപ്പില് ഡീസൽ വണ്ടി കുറഞ്ഞ കിലോമീറ്ററിൽ വേണമെന്ന് അറിയുന്നവർക്കൊക്കെ എടുക്കാൻ പറ്റിയ വണ്ടി. ഓക്കെ, അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ചാനലൊക്കെ ഒരു മാസം കൊണ്ട് തന്നെ മോണിറ്റൈസ് ഒക്കെ ആയി നല്ല ഉഷാറായിക്കണു. അപ്പൊ നിങ്ങളെ സപ്പോർട്ടും കാര്യം കൊണ്ടാണ് നമ്മൾ ഇത്ര ഉഷാറായത്. അപ്പൊ ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോളി. നമ്മൾ ഇന്നിപ്പോ ചെയ്യാൻ പോണ ഒന്നര ലക്ഷം റുപ്യേന്റെ താഴെയുള്ള വണ്ടികളാണ്. കുറച്ച് ചെറു വണ്ടികളൊക്കെ പുതിയ കയറിയതൊക്കെ അതിന്റെ അടിയിൽ കൂടി കാണിച്ചുക്കണു. അപ്പൊ ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ മൊത്തത്തിലുള്ള കാറ്റലോഗ് കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി ആനക്കയം സൗദിപ്പടി എന്നാണ്. മഞ്ചേരിന്ന് അഞ്ച് കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ, സ്ഥലപ്പേര് പറയാം, Malappuram Motors ആണ് കടന്റെ പേര്. സ്ഥലപ്പേര് സൗദിപ്പടി എന്നാ പറയാട്ടോ. സൗദിപ്പടി പറഞ്ഞാൽ നമ്മളെ ബസ് പിന്നെ കടന്റെ മുന്നിൽ തന്നെയാണ് ബസ് സ്റ്റോപ്പ് വരുന്നത്. നിങ്ങൾ രണ്ട് മൂന്നാല് നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷന് കാറ്റലോഗ് ഒക്കെ വിട്ടുതരും. അപ്പൊ നിങ്ങൾക്ക് നമ്മളെ നം പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടമാനം ചെറുവണ്ടി നാളെ മറ്റന്നാളൊക്കെ ഇഷ്ടം പോലെ കയറാണ്ട് കേട്ടോ. കുറെ ഉറുപ്പ്യന്റെ താഴെ, ഉറുപ്പ്യന്റെ മുകളിലും ഒന്നരന്റെ താഴെ വണ്ടികളൊക്കെ ഇഷ്ടം പോലെ വരാണ്ട്. മോഡൽ കൂടിയ വണ്ടികൾ വേണമെങ്കിലുണ്ട്. ഏകദേശം ഫുൾ ലോൺ കിട്ടുന്ന വണ്ടികളുണ്ട്, മാക്സിമം ലോൺ കിട്ടുന്ന വണ്ടികളുണ്ട്, ഒന്നേകാലിലൊക്കെ മുടക്കിലെ വണ്ടിക്ക് ഉറുപ്പ്യ ലോൺ കിട്ടുന്ന വണ്ടികളുണ്ട്. ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോളി. നമ്മൾ രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഓക്കെ, നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാൻ. ബൈ.